ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോഷി പെരിഞ്ചാംകുട്ടി. ഇന്ന് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ചെറുതേനീച്ചകളെ വളർത്തുന്നതിനും അല്ലെങ്കിൽ പിടിക്കുന്നതിനുള്ള ട്രാപ്പാണ്. വളർത്തുന്ന നല്ല കൂട് പിടിക്കാനുള്ള ട്രാപ്പും കൂടെ ചേർത്താണ് ചെയ്യുന്നത്. ഇതുണ്ട് ഒരു വീടിൻ്റെ വാതിലിൽ ഡോറിൻ്റെ സൈഡിൽ ഒരു ചെറുതേനീച്ച കൂട് വെച്ചിട്ട് അതിനെ അവിടുന്ന് വിദഗ്ധമായിട്ട് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു മെഷീനല്ല, ഒരു കൂടുണ്ടാക്കിയിട്ട് എന്താ ചെറുതേനീച്ചകൾ ആ പൈപ്പ് കൂടെ പോകുന്നുണ്ട്. ചെറിയ ഹോസിനകത്തൂടെ ആ കൂട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ കൂട്ടിനകത്തുനിന്ന് അതിന് പുറത്തേക്ക് പോകാനായിട്ട് വേറൊരു വാതിലുണ്ട്. കുറച്ചാൾ കഴിയുമ്പോൾ അത് ഈ വെച്ചിരിക്കുന്ന നമ്മൾ കൊടുത്തിരിക്കുന്ന കൂട്ടിനകത്ത് കൂട് സെറ്റ് ചെയ്യും. ഇവിടുന്ന് ഇത് മാറ്റുകയും ചെയ്യും. ചെറുതേനീച്ചകൾ അതിനകത്തൂടെ പോകുന്ന നമുക്ക് നല്ലപോലെ കാണാം. നമുക്കറിയാം വളരെ പോഷകമൂല്യമുള്ള സാധനമാണ്. ഭയങ്കര വിലയുള്ള തേനാണ്. തേനിന് ചെറുതേനിന് ഭയങ്കര വിലയാണ്. തേനീച്ച പിടിച്ചിട്ട് ഇങ്ങനെ വളർത്തുന്നൊരു ഭാഗമാണ് ഇത് കാണുന്നത്. ഈ കൂട്ടിലിപ്പോൾ തേനീച്ചയുണ്ട്. തേനീച്ച കൂട് ഉണ്ടാക്കുന്നത് കോതമംഗലത്ത് ജോയി പണക്കാട്ടെന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന ഭാഗത്താണ് അതിൻ്റെ തേൻ സംഭരിക്കുന്നത്. തേനീച്ച പിടിച്ചു വെക്കുന്ന ചിലവ് മാത്രം, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് തേൻ സംഭരിച്ചോളും. നല്ല നല്ല രീതിയിലത് കൂട് സെറ്റ് ചെയ്തേക്കുന്നതാണത് PVC പൈപ്പിനകത്ത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടിനോട് ചേർന്ന് തന്നെയുണ്ട്. കൂടിന് വാങ്ങുന്ന ആൾക്ക് അതിൻ്റെ അവർ കൊടുക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പുതിയ കൂടിൻ്റെ പുതിയ ട്രാപ്പിൻ്റെ വീഡിയോ ഫോട്ടോ. എല്ലാം അഴിച്ചെടുക്കാനുള്ള സൗകര്യത്തിനൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ചെറിയ സ്ക്രൂവും ഒക്കെയാണ്. ഇതിൻ്റെ നമ്മുടെ ഒരു പൈപ്പുണ്ടല്ലോ, ആ പൈപ്പിനകത്ത് വീണ്ടും ഒരു പൈപ്പുണ്ട്. മുകളിൽ കാണുന്ന പൈപ്പ് അതിങ്ങനെ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് മുകളിലേക്ക് ഊരി വന്നാൽ ഊരി എടുക്കാവുന്നതാണ്. ഊരിയെടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് വീണ്ടും ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിനകത്താണ് തേനീച്ച തേൻ സംഭരിക്കുന്നത്.
ആ പൈപ്പ് നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് വെയിലത്ത് വെച്ചാൽ അത് ഉരുകി കിട്ടും. തേൻ തനിയെ വെളിയിൽ വരും. രണ്ട് പൈപ്പ് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനുള്ളിൽ ചൂടുണ്ടാകാതിരിക്കാനാണ്. ആ പൈപ്പിനകത്തിരിക്കുന്ന പൈപ്പിനുള്ളിൽ ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ആ പൈപ്പിനകത്ത് ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ചൂടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം തേനീച്ചയ്ക്ക് സുഖമായിട്ട് തേൻ സംഭരിച്ച് വെക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ വിളിച്ചാൽ മതി. കൂടെ ഓർഡർ ചെയ്യാൻ ആവശ്യമുള്ളവരും ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ആ പൈപ്പിനുള്ളിലാണ് തേൻ സംഭരിച്ച് വെക്കുന്നത്. നമുക്കത് മാത്രം എടുത്ത് വെയിലത്ത് ഒരു പാത്രത്തിൽ വെച്ച് വെയിലത്ത് വെച്ചാൽ ഉരുകി ആ തേൻ, ശുദ്ധമായ തേൻ വെളിയിൽ വരും. വളരെ ലളിതമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും അത് സെറ്റ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ. എന്നാൽ വളരെ ഉപകാരപ്രദവുമാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വാങ്ങുന്ന കൂട്ടിനോടൊപ്പം ഒരു നോട്ടീസുണ്ട്, അതിലുണ്ട്. അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചാലും കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. നന്നായിട്ട് തേനീച്ച അതിനകത്തിരിക്കുന്നുണ്ട്. ഞാൻ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഞാനിതൊരു വീഡിയോ ചെയ്യുന്നത്.